തിരുമല അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ അത് പാർട്ടിക്കുള്ളിൽ തന്നെ വരുന്നുണ്ട്. നമുക്കറിയാം, പ്രത്യേകിച്ചും ഈ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിനെതിരെയൊക്കെ എത്ര മാത്രമല്ലേ പാർട്ടിക്കകത്ത് തന്നെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്.
അതെ,
അതിനിടയ്ക്ക് ഇപ്പോൾ അനിലിന്റെ കുടുംബം വീണ്ടും രംഗത്ത് വരുന്നു എന്നുള്ളതാണ്.
അതായത് അനിലിന്റെ മരണം വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചിരുന്ന BJP നേതൃത്വത്തിനുള്ള ശക്തമായ മറുപടിയാണ് ഇന്ന് അന്വേഷണ സംഘത്തിനോട് അദ്ദേഹത്തിന്റെ ഭാര്യ ആശ പ്രകടിപ്പിച്ചത്.
അതെ
അതായത് അനിലിന്റെ മരണം ഒരിക്കലും ഇത്തരത്തിലൊരു വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടല്ല, സൊസൈറ്റിയിലെ സാമ്പത്തിക പ്രതിസന്ധി, മാനസിക സമ്മർദ്ദവും അതാണ് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്. അതിന് വഴിവെച്ച ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നുമാണ് അനിലിന്റെ ഭാര്യ ഇന്ന് അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ, ഈ പറയുന്നത് പോലെ തന്നെ നീലിമ കുറുപ്പ് എന്ന് പറയുന്ന ഈ സെക്രട്ടറി, അവരുടെ പേര് പോലും എവിടെയും വരുന്നില്ല, ചിത്രത്തിൽ പോലും ഇല്ല എന്നുള്ളതാണ്. എല്ലാ കുറ്റങ്ങളും ഇപ്പോഴിതാ അനിലിന്റെ തലയിൽ മാത്രം കെട്ടിവെച്ചുകൊണ്ട് അത് വ്യക്തിപരമായൊരു കാരണം ആക്കി മാറ്റുന്നു എന്നുള്ളതാണ്.
അതെ,
നമുക്കറിയാം, ഈ തുടക്കത്തിൽ ഈ അനിൽ ആത്മഹത്യ ചെയ്ത ആ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഇത് ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു സംഘടനയാണെന്ന് പറഞ്ഞിരുന്നു അല്ലേ?
പിന്നീട് അത് പൊളിഞ്ഞു. ഇത്
അതെ, പിന്നീട് അത് പോയി. അത് കൈരളി തന്നെ അതിന്റെ വ്യക്തമായ തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു.
എന്തായാലും നമുക്കിതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സമഗ്രമായ റിപ്പോർട്ട് കണ്ടുവരാം.
കന്റോൺമെന്റ് ACP Stuart കില്ലറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് തിരുമല അനിലിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയത്. അനിലിന്റെ മരണം വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടല്ലെന്നും സൊസൈറ്റിയിലെ സാമ്പത്തിക പ്രതിസന്ധിയും ആരോപണവും കാരണമുണ്ടായ മാനസിക സമ്മർദ്ദമാണെന്നും അനിലിന്റെ ഭാര്യ ആശ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. പ്രാഥമിക മൊഴി രേഖപ്പെടുത്തലാണ് നിലവിൽ നടത്തിയത്. ആവശ്യമെങ്കിൽ വീണ്ടും മൊഴി രേഖപ്പെടുത്തുമെന്ന് കന്റോൺമെന്റ് ACP പറഞ്ഞു.
ഒന്നും ആയിട്ടില്ല.
കുടുംബം എന്തെങ്കിലും പറയുന്നുണ്ടോ ഇതിനെപ്പറ്റി?
ഇല്ല ഇല്ല ഇല്ല.
സാർ, ഇനിയും മൊഴി എടുക്കുമോ കുടുംബത്തിന്റെ?
ആവശ്യമുള്ള പക്ഷം.
വീണ്ടും എടുക്കും.
ആവശ്യമുള്ള പക്ഷം.
ആത്മഹത്യയ്ക്ക് വഴിവെച്ച ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. അനിലിന്റെ മരണദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കൾ വീട്ടിലെത്തിയപ്പോൾ കൊലയ്ക്ക് കൊടുത്തില്ലേ എന്നായിരുന്നു ഭാര്യ ആശയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം. ഇതേ തുടർന്ന് BJP നേതാക്കളും നേതൃത്വവും കുടുംബത്തെ ഒന്നും വിട്ടുപറയാനാകാത്ത വിധത്തിൽ സമ്മർദ്ദത്തിലാക്കിയെന്ന സംശയവും നിലവിലുണ്ട്. അനിൽ പ്രസിഡന്റായിരുന്ന ജില്ലാ ഫാം ടൂർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രേഖകളും പുറത്തുവിടരുതെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. പട്ടിക പുറത്തുവരുമ്പോൾ വായ്പയെടുത്തവരിൽ ഭൂരിഭാഗം പേരും BJP നേതാക്കളായിരിക്കുമെന്ന കാരണത്താലാണ് അത്തരം നിർദ്ദേശം നൽകിയത്. പിന്നാലെയാണ് നേതൃത്വത്തെ വെട്ടിലാക്കുന്ന പ്രതികരണം നടത്തരുതെന്ന് കുടുംബത്തിനും നിർദ്ദേശം നൽകിയിട്ടുണ്ടാവുക എന്നതാണ് സൂചന. അതേസമയം BJP സംസ്ഥാന സെക്രട്ടറി അഞ്ജന MP സഹകരണ സംഘത്തിൽ നിന്നും വായ്പ എടുത്തെന്നത് kairali news വാർത്തയെ തുടർന്ന് സമ്മതിച്ചിരുന്നു. അനിലിന്റെ ആത്മഹത്യയ്ക്ക് കാരണം BJP നേതാക്കളാണെന്നത് പകൽ പോലെ വ്യക്തമാണെന്ന് BJP നേതാവ് വിഷ്ണു തോന്നയ്ക്കലും ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. സഹകരണ വകുപ്പിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ 2 കോടിയോളം രൂപയുടെ ക്രമക്കേടും കണ്ടെത്തിയിട്ടുണ്ട്. സഹകരണ സംഘത്തിന്റെ രേഖകളും വിവരങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ സൊസൈറ്റി സെക്രട്ടറി നീലിമ R Kurup ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ശേഷം വായ്പയെടുത്തവരുടെ വിവരങ്ങൾ ശേഖരിച്ച് അവരെയും ചോദ്യം ചെയ്യും. Kairali News, Thiruvananthapuram.